ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ സാധാരണ രീതിയിൽ പാടുന്ന ഒരു പാട്ടാണ് സിയോ അതിൻ്റെ സ്റ്റാൻസ ഇങ്ങനെയാണ് ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ദോഷനായി തീരുക ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഇന്നും ശ്രേഷ്ഠനായി മാറിയിടുമേ ശരിക്കും അങ്ങനെ ലോകത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ഒരു ബോഷണായിരുന്ന ഒരു വ്യക്തി അങ്ങനെ ജീവിച്ച ഒരു വ്യക്തി ദൈവം അയാളെ വിശുദ്ധിയുടെ ഏറ്റവും പരമോന്നത പദവിയിലേക്ക് ഉയർത്തി ആ വിശുദ്ധൻ്റെ തിരുനാൾ നാളെ ഓഗസ്റ്റ് നാലാം തീയതി നമ്മൾ ആഘോഷിക്കുകയാണ് ജോൺ മരിയ ബിയാനിയാണ് ആ വിശുദ്ധൻ സർവലോകത്തിലെയും സകല വൈദികരുടെയും മധ്യസ്ഥനായി തിരുസഭാ മാതാവ് ഉയർത്തിയ വിശുദ്ധൻ വിശുദ്ധൻ്റെ ജീവിതം നമുക്കെന്നും ഒരു പാഠപുസ്തകമാണ് എല്ലാവർക്കും ഒരു പാഠപുസ്തകമാണ് ഫ്രാൻസിൽ ജീവിച്ച് മരിച്ച ഒരു വ്യക്തിയാണ് ഒരുപാട് പ്രായം ചെന്നതിന് ശേഷം പൗരോഹിത്യം ജീവിതം ആഗ്രഹിച്ച് സെമിനാരിയിൽ ചേർന്നു സഹായങ്ങളുടെ സമ്പർദ്ദം മൂലം അദ്ദേഹത്തിന് അത്രയും താമസിച്ച സെമിനാരിയിൽ ചേരാൻ പറ്റുകയുള്ളൂ പക്ഷേ അവിടെ ചേർന്നു കഴിഞ്ഞപ്പോഴും കൂട്ടത്തിൽ പഠിക്കുന്ന എല്ലാവരെയും കാളും ഏറ്റവും സീനിയറായിരുന്നു ജോൺ അത് മാത്രമല്ല പഠിപ്പിച്ചിരുന്ന പല അധ്യാപകരും ജോണിന്റെ ജൂനിയേഴ്സ് ആയിരുന്നു എങ്കിലും പഠനകാര്യത്തിൽ അദ്ദേഹം ഒട്ടും തന്നെ മിടുക്കനായിരുന്നില്ല പ്രത്യേകിച്ച് ലാറ്റിൻ ഭാഷ പഠിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം എപ്പോഴും ഒരു വട്ട പൂജ്യമായിരുന്നു സെമിനാറിലെ എല്ലാ പരീക്ഷയ്ക്കും പൂജ്യം മാർക്ക് വാങ്ങിയാണ് അദ്ദേഹം മുമ്പോട്ട് പോയത് അവസാനത്തെ പരീക്ഷയുടെ സമയത്ത് പ്രൊഫസർമാർ എങ്ങനെയെങ്കിലും ഒരുത്തരം പറയിപ്പിക്കാൻ ശ്രമിച്ചു പക്ഷേ പാവപ്പെട്ട ജോണിന് ആ ചോദ്യങ്ങളുടെ ഉത്തരം ചോദ്യങ്ങളുടെ അർത്ഥം പോലും മനസ്സിലാക്കാനുള്ള ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല അവസാനം പട്ടം നൽകാൻ നീക്തനായും എത്ര ഇങ്ങനെ മാത്രം ചോദിച്ചു ഡോസർമാരോട് ഈ വൈദിക വിദ്യാർത്ഥിക്ക് പ്രാർത്ഥിക്കാൻ അറിയാം അവനെ കൊന്ത ചെല്ലാൻ അറിയാം അങ്ങനെയെങ്കിൽ അവർ പട്ടം കൊടുക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ പഠിപ്പിച്ച അച്ഛന്മാർ പറഞ്ഞു പഠനകാര്യത്തിൽ മാത്രമേ വിമുഖതയുള്ളൂ പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് ജോൺ എപ്പോൾ സമയം കിട്ടിയാലും പരിശുദ്ധ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിലേക്ക് ഓടും ജപമാല ർമ്മിച്ച് പ്രാർത്ഥിക്കും വിശുദ്ധ കുർമാനയുടെ മുമ്പിൽ ആരാധനയിലായിരിക്കുന്നത് കാണാം രാത്രി കാലങ്ങളിലൊക്കെ അങ്ങനെ ജോണിന് പട്ടം കിട്ടി അദ്ദേഹം തൽക്കാലം അദ്ദേഹത്തിന് ഒന്നും കിട്ടിയില്ല ഒരു വർഷക്കാലത്തോളം അദ്ദേഹത്തിന് പാപോദന അധികാരം കൊടുത്തില്ല കാരണം അദ്ദേഹത്തിന് ധാർമ്മിക ദൈവശാസ്ത്രത്തിൽ പാണ്ഡിത്യം പക്ഷെ അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം കുമസാരിപ്പിക്കാനുള്ള അവസ അവസരം കൊടുത്തു ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി പതിനേഴിൽ അദ്ദേഹം ആർ എന്ന് പറഞ്ഞ ആർക്കും വേണ്ടാതെ കിടന്ന് കുറേ കാലങ്ങളായിട്ട് വൈദിക ഇല്ലാതിരുന്ന ഒരു ഗ്രാമത്തിലേക്ക് ഇടയനായി അയക്കിമുട്ടും അവിടെ ചെന്നപ്പോഴും അദ്ദേഹത്തെ കാത്തു നിന്നിരുന്ന കാഴ്ചകൾ സുഖമുള്ളതായിരുന്നില്ല ആർക്കും വേണ്ടാതെ കിടക്കുന്ന കാട് കാടുപിടിച്ച് കിടക്കുന്ന ഒരു പള്ളി അവിടെ ജോൺ ബിയാരി പള്ളിയൊക്കെ വൃത്തിയാക്കി സഹായത്തിന് ആരുമില്ല പ്രാർത്ഥിക്കാനും കൂടെ ആരുമില്ല സങ്കീർത്തനം നൂറ്റിപ്പത്ത് ഒന്ന് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ ബാദമിയുടെ വാക്കുകളോ നീ എൻ്റെ വലതു ഭാഗത്ത് ഊഷണനാവുക ജോണും ചെയ്തത് അതുതന്നെയാണ് മണിക്കൂറുകളോളം ദിവികാരണത്തിനു മുമ്പിൽ മുട്ടുകൊത്തി നിന്നും കൈവിരച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു അവസാനം അദ്ദേഹത്തിന് പ്രാർത്ഥന കണ്ട് ആളെങ്കിൽ പതുക്കെ പതുക്കെ പള്ളിയിലേക്ക് വരാൻ തുടങ്ങി മനുഷ്യർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും അദ്ദേഹം ഒരുക്കമായിരുന്നു മണിക്കൂറുകളോളം അദ്ദേഹം കുമസാരക്കൂട്ടിൽ ചെലവഴിച്ചു പതിനെട്ടിനും ഇരുപതിനും മണിക്കൂറിടയ്ക്ക് എല്ലാ ദിവസവും ജോൺ വിയാനി വിയാനിയശൻ കുമസാരക്കൂട്ടിൽ ചെലവഴിച്ചു ഭക്ഷണം ഒരു നേരം മാത്രമായിരുന്നു അതും ഏറ്റവും ലളിതമായി ഉറക്കം രണ്ട് മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ അതിന് അതിന് കൂടാതെ തന്നെ ഒരുപാട് ദണ്ഡനോപകരണങ്ങളോപയോഗിച്ച് സ്വയം പീഡിപ്പിച്ച് ഈശോയുടെ പീഡാസമനത്തോടെ യോജിച്ച് ജീവിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി ആ ത്യാഗങ്ങൾ കാഴ്ചവെക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു അവസാനം നീണ്ട എഴുപത്തിമൂന്ന് വർഷക്കാലത്തെ അധ്വാനത്തിന് ശേഷം അദ്ദേഹം മരണമടഞ്ഞു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് മാസം നാലാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു നിത്യപുരോഹിതനായ ഈശോയുടെ അടുത്തേക്ക് തല സമ്മാനം വാങ്ങാൻ പോയി ലോകം എഴുതിത്തള്ളിയ ഒരു പാവപ്പെട്ട മനുഷ്യൻ ആർക്കും വേണ്ടാത്തവനെന്നും മണ്ടനെന്നും മുദ്ര ഒരു വ്യക്തി ദൈവത്തെയും ദിവീകാരണത്തെയും പരിശുദ്ധ അമ്മയെയും കൂട്ടുപിടിച്ച് അതുകൊണ്ട് മാത്രം ദിവീകാരണത്തിലും പരിശുദ്ധ അമ്മയിലും ആശ്രയം വെച്ച് തൻ്റെ ത്യാഗോചലമായ ജീവിതം കൊണ്ട് വിശുദ്ധിയുടെ ഉത്തുങ്ക ശ്രമത്തിലെത്തി സർവലോകത്തിലെയും എല്ലാ വൈദികരുടെയും മധ്യസ്ഥനായി ഇന്ന് സഭാമാതാവ് അദ്ദേഹത്തെ ഉയർത്തി ആ മുമ്പിൽ നമുക്ക് അഭയം തേടാം നമ്മൾ നമ്മളേത് ജീവിതാവസ്ഥ വഹിക്കുന്നവരായാലും വൈദിക ജീവിതമായാലും സന്യാസിനികളായാലും അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുന്നവരായാലും ഈ അച്ഛനോട് ഈ വിയാനി പുണ്യവാനോട് ചേർന്ന് നമുക്ക് ജീവിക്കാം അദ്ദേഹം കാണിച്ചു തന്ന ഈ രണ്ട് നല്ല മാതൃകകളുണ്ട് ജപമാല ഭക്തിയുടെ നീണ്ട മണിക്കൂറുകൾ ദീപികാരണത്തിന് മുമ്പിൽ നിൽക്കുന്നത് മുട്ടുകൊത്ത് നിൽക്കുന്നതിൻ്റെ മാതൃക ഈ രണ്ട് മാതൃകകളും എൻ്റെയോട് ചേർത്ത് പിടിക്കാം നമ്മുടെ ജീവിതാവസ്ഥ ഏത് തന്നെയായാലും അതിൽ വിജയിക്കാൻ അതിൽ വിശുദ്ധരായി തീരാൻ ഈ രണ്ട് മാതൃകകൾ നമ്മളെ സഹായിക്കും ജനന്മാരുടെ മധ്യസ്ഥം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ ിയാലേഴ്സ് എൻ്റെ തിരുനാൾ മംഗളങ്ങളെ എല്ലാവർക്കും പ്രത്യേകിച്ച് ലോകമംഗളമുള്ള എൻ്റെ എല്ലാ സഹോദര വൈദികർക്കും അതിനാശംസിക്കുന്നു ദൈവം അനുഗ്രഹിക്കട്ടെ